ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഇസ്രായേലിലെ പണി കണ്ടോ? ഇന്ന് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ അവിടെ ബാർബർ ഷോപ്പിൽ കൂടുതലും പെണ്ണുങ്ങൾ beautician, ആണുങ്ങൾ ബാർബർ ഷോപ്പിൽ ജോലി, ബാർബർമാർ അങ്ങനെയല്ലേ പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളും ബാർബർ ഷോപ്പ് നടത്തുന്നവരുണ്ട്, beautician അല്ലാതെ ഹെയർ ഡിസൈനിങ് മാത്രം. അപ്പൊ അങ്ങനെ ഒരു ഹെയർ ഡിസൈനറാണ്, ഇസ്രായേലിലുള്ള ഒരു ഹെയർ ഡിസൈനറാണ്. അപ്പം ഞാൻ എൻ്റെ മുടിയെല്ലാം നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് ഡൈ ചെയ്യിപ്പിക്കാന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഡൈ ചെയ്യിപ്പിക്കുന്നത് ഫുള്ള്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ ഫ്രണ്ട് മാത്രം ഇച്ചിരി നരച്ചോടൊക്കെ തേക്കും, എനിക്കങ്ങ് മടിയാ. ഞാൻ ഉടായ്പ പരിപാടിയാണ്. അപ്പം ഞാൻ ഏതായാലും ഇപ്രാവശ്യം ഏതായാലും ഒന്ന് മുഴുവൻ അങ്ങ് ചെയ്യിക്കാന്ന് വെച്ചു. അപ്പൊ അത് കണ്ടോ, നമ്മുടെ മലപ്പുറം കത്തി അത് ഇത് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സിനിമയ്ക്കകത്ത് പട്ടണപ്രവേശം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഡയലോഗ് പറയുകയല്ലേ ക്യാപ്റ്റൻ രാജു എന്ന് പറഞ്ഞ പോലെ കുറെ ടൂൾസ്, അവളുടെ ടൂൾസ് ഒക്കെയുള്ള ബാഗാണ് കേട്ടോ. അടിപൊളിയല്ലേ? കണ്ണാടി സഹിതം ഫ്രണ്ടിൽ നിർത്തി വെച്ചേക്കുക. അങ്ങനെ ഒത്തിരി ഉപകരണങ്ങളൊക്കെ ആയിട്ടാണ് അവള് വന്നേക്കുന്നത്. ഗ്ലൗസ് ഇതുമായിട്ട് സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്റെ മുടി കഴിഞ്ഞ് കഴിയുമ്പോ ഇനി കാണിച്ചു തരാം എങ്ങനെയാണ്.
ഡൈ ഒക്കെ ചെയ്ത് എൻ്റെ മുടിയൊക്കെ കഴുകിയിട്ട് വന്ന സ്റ്റൈലാണ് ഇസ്രായേൽ സ്റ്റൈൽ. ഞാൻ മഞ്ജു വാര്യറിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് എനിക്കിതുപോലെ പിന്നെ ഇതുപോലെ വെട്ടി തരണമെന്ന് പറഞ്ഞു.
കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെയാണ് എൻ്റെ മുടി വെട്ടിയിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഇതിപ്പോ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ ഞാൻ. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇനി എത്ര ദിവസം ഇത് കാണുമെന്ന് എനിക്കറിയത്തില്ല. വീണ്ടും ഞാൻ കുതിരയായി തീരും. അതാണ് എന്ത് ചെയ്യാൻ. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? മുടി കട്ട് ചെയ്തു കേട്ടോ, ബാക്കി കട്ടും ചെയ്തു, ഫ്രണ്ടിൽ ഇച്ചിരി മുറിച്ചിട്ടു. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഉണങ്ങുമ്പോൾ ഇച്ചിരി ഭംഗിയാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.